പലതരം പക്ഷികളുണ്ട് ലോകത്ത്. എന്നാൽ പക്ഷികളെ കിഡ്നാപ്പ് ചെയ്ത് തടവിലാക്കുന്ന ഒരു ഭീകരൻ പക്ഷിയുണ്ട്. ആഫ്രിക്കയുടെ പല ഭാഗങ്ങളിലും കാണപ്പെടുന്ന പക്ഷിയാണ് എലനോറസ് ഫാൽക്കൻ. മെഡിറ്ററേനിയൻ തീരത്തും ആഫ്രിക്കയുടെ വടക്കു പടിഞ്ഞാറൻ തീരത്തും പ്രജനനം നടത്തുന്ന ഇവ ശരത്കാലത്ത് ആഫ്രിക്കൻ ദ്വീപായ മഡഗാസ്കറിലെത്തും. കീടങ്ങളെയും വവ്വാലുകളെയും ചെറിയ പക്ഷികളെയുമൊക്കെയാണ് ഇവ ഭക്ഷിക്കുന്നത്. എന്നാൽ അത്യന്തം കൗതുകകരമായ ഒരു വേട്ടരീതി ഇവയ്ക്കുണ്ട്. എലനോറോസ് ഫാൽക്കനെ പറ്റി അടുത്തിടെ പുറത്തുവന്ന പഠനത്തിലാണ് ഈ വിവരമുള്ളത്. ചെറുപക്ഷികളെ പിടികൂടി അവയുടെ തൂവലുകൾ പറിച്ചു കളഞ്ഞ ശേഷം പാറകളിലും മലമുകളിലുമുള്ള വിടവുകളിലും ദ്വാരങ്ങളിലുമൊക്കെ അവയെ തടവിലാക്കുകയാണ് എലനോറസ് ഫാൽക്കൻ ചെയ്യുന്നത്. അങ്ങനെ കുടുങ്ങുന്ന പക്ഷികൾക്ക് തൂവലുകളില്ലാത്തതിനാൽ പറക്കാനാകില്ല. പഞ്ഞകാലത്ത് ഭക്ഷണം കിട്ടാനായാണ് ഇവ ഇങ്ങനെ പക്ഷികളെ തടവിലാക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. സോങ് ബേഡുകൾ എന്ന കിളികളാണ് ഇവയുടെ പ്രധാന ഇരകൾ. സ്വിറ്റ്സ്, ഹൂപ്പോസ്, വേർഡേഴ്സ് എന്നയിനം പക്ഷികളെയും ഇവ ഇങ്ങനെ പിടികൂടി സൂക്ഷിക്കാറുണ്ട്. ഇരപിടിയൻ പക്ഷിയായ ഫാൽക്കൺ ഫാൽക്കോ ജീനസിൽപ്പെട്ടതാണ്. ഈ ജീനസിൽ നാൽപ്പത് വർഗങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. പ്രാപ്പിടിയൻ പക്ഷികളായ ഹോക്കുകളുടെ സ്പീഷീസിൽപ്പെടുന്ന ഫാൽക്കണുകളെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും മിതോഷ്ണ മേഖലാ പ്രദേശങ്ങളിലും മറ്റ് ഭൗമ സാഹചര്യങ്ങളിലും കണ്ടുവരുന്നുണ്ട്. എയോസിൻ കാലഘട്ടത്തിലും ഇവ ജീവിച്ചിരുന്നതായി കണക്കാക്കപ്പെടുന്നു. കിഴക്കൻ യൂറോപ്പ് മുതൽ ഏഷ്യ, മഞ്ചൂറിയ വരെ കാണപ്പെടുന്ന വലിയ ഫാൽക്കണുകളാണ് സേക്കർ ഫാൽക്കണുകൾ. വിശാലമായ പുൽപ്രദേശങ്ങളിലും മരങ്ങളിലും വസിക്കുന്ന ഇവ ഇന്ത്യയിലേക്കും ദേശാടനം നടത്താറുണ്ട്. നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തിയഞ്ച് സെന്റിമീറ്റർ നീളമുള്ള ഇവ സ്വയം കൂടുകെട്ടുകയും മറ്റു പക്ഷികളുടെ കൂടുകൾ കയ്യേറി മുട്ടയിടാറുമുണ്ട്. നീളമുള്ളതും ഇടുങ്ങിയതുമായ ചിറകുകളുള്ള ചെറിയ ഫാൽക്കണുകളെ ഹോബീസ് എന്നും റാഗിപ്പറക്കുകയും വേട്ടയാടുകയും ചെയ്യുന്ന ചില ഇനങ്ങളെ കെസ്ട്രൽസ് എന്നും വിളിക്കുന്നു. വലിയ ഫാൽക്കണുകളായ ജെർഫാൽക്കണുകൾക്ക് അറുപത്തിയഞ്ച് സെന്റിമീറ്റർ നീളമുണ്ട്. എന്നാൽ കെസ്ട്രലുകളിൽപ്പെടുന്ന സേക്കൽസ് കെസ്ട്രലിന് ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ നീളം മാത്രമേയുള്ളൂ. ഹോക്സുകളെയും മൂങ്ങകളെയും അപേക്ഷിച്ച് ഫാൽക്കണുകൾക്ക് ആൺ പെൺ രൂപവ്യത്യാസവും പെൺപക്ഷികൾക്ക് ആൺപക്ഷിയേക്കാൾ വലിപ്പവും കാണപ്പെടുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.